കരയിലും തീരമേഖലയിലും അനുബന്ധ സേവനങ്ങൾക്ക് കരാറായിക്കഴിഞ്ഞാൽ കൊല്ലം സമുദ്രമേഖലയിൽ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ഓയിൽ ഇന്ത്യയുടെ നേതൃത്വത്തിൽ ഇന്ധന പര്യവേക്ഷണം ആരംഭിക്കും. പര്യവേക്ഷണത്തിനുള്ള കൂറ്റൻ കിണർ നിർമ്മാണത്തിന് യുകെയിലെ പ്രമുഖ കമ്പനിയായ ഡോൾഫിൻ ഡ്രില്ലിംഗുമായി ഓയിൽ ഇന്ത്യ 1252 കോടിയുടെ കരാർ കഴിഞ്ഞ മാർച്ചിൽ ഒപ്പിട്ടിരുന്നു. പര്യവേക്ഷണ മേഖലയിൽ നിന്ന് ബോട്ടുകളും മറ്റ് യാനങ്ങളും അകലം പാലിക്കാൻ ചെറുകപ്പലുകളുടെ റോന്തുചുറ്റൽ, പര്യവേക്ഷണ കപ്പലിന് ഇന്ധനവും ജീവനക്കാർക്ക് ഭക്ഷണവും കുടിവെള്ളവും എത്തിക്കൽ, കൂറ്റൻ പൈപ്പ് ലൈൻ സംഭരണം എന്നിവയ്ക്കുള്ള തീരസേവന കരാറാണ് ഇനിയുള്ള നടപടി. കൊല്ലം പോർട്ട് കേന്ദ്രീകരിച്ചാണ് ഇവ ചെയ്യേണ്ടത്. കൊല്ലത്തിനു പുറമെ ആന്ധ്രയിലെ അമലാപുരം, കൊങ്കൺ തീരം എന്നിവിടങ്ങളിലെ 93.902 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ഓയിൽ ഇന്ത്യക്ക് കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം ഖനനത്തിന് കൈമാറിയിരുന്നു. മൂന്നിടത്തെയും ഡ്രില്ലിങ്ങിനാണ് ബ്രിട്ടീഷ് കമ്പനിയുമായി കരാർ വെച്ചത്. 2020-ൽ കൊല്ലം തീരക്കടലിൽ ഓയിൽ ഇന്ത്യ നടത്തിയ പരീക്ഷണ പര്യവേക്ഷണത്തിൽ ഇന്ധന സാധ്യത കണ്ടെത്തിയിരുന്നു. ദ്രാവക ഇന്ധനങ്ങൾക്ക് പുറമെ വാതക സാധ്യതയും പ്രതീക്ഷിക്കുന്നുണ്ട്. തീരത്ത് നിന്ന് 26 നോട്ടിക്കൽ മൈൽ അകലെ ജലനിരപ്പിൽ നിന്ന് 80 മീറ്റർ താഴ്ചയിൽ അടിത്തട്ടുള്ള ഭാഗത്താണ് പര്യവേക്ഷണം. ഏകദേശം 6000 മീറ്റർ വരെ ആഴത്തിൽ കുഴിക്കും. ഇരുമ്പുകൊണ്ട് കൂറ്റൻ പ്ലാറ്റ്ഫോം സ്ഥാപിച്ചാകും കിണർ നിർമ്മാണം. കിണറുകളിൽ കൂറ്റൻ പൈപ്പ് ലൈനുകൾ ഇറക്കിയാണ് പരിശോധന. ഏകദേശം 6000 മീറ്റർ വരെ ആഴത്തിൽ കുഴിക്കും. ഇരുമ്പുകൊണ്ട് കൂറ്റൻ പ്ലാറ്റ്ഫോം സ്ഥാപിച്ചാകും കിണർ നിർമ്മാണം. അത്യാധുനിക പര്യവേക്ഷണ കപ്പൽ ഈ ഭാഗത്ത് നങ്കൂരമിട്ടായിരിക്കും നിരീക്ഷണവും മേൽനോട്ടവും. ഇടവേളകളില്ലാതെ 24 മണിക്കൂറും കിണർ നിർമ്മാണം തുടരും. സുരേഷ് ഗോപിയുടെ ഇടപെടലും കൊല്ലം സമുദ്രമേഖലയിൽ ഇന്ധന പര്യവേക്ഷണം ആരംഭിക്കുന്നതിന് ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ജന്മദേശമായ കൊല്ലം കേന്ദ്രീകരിച്ചുള്ള ഇന്ധന പര്യവേക്ഷണത്തിന്റെ സാധ്യത പരിശോധിക്കുമെന്ന് കേന്ദ്ര പെട്രോളിയം വകുപ്പ് സഹമന്ത്രിയായി ചുമതലയേറ്റ ശേഷം സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ ഇടപെടൽ തുടർ നടപടികൾ വേഗത്തിലാക്കും. കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതകം വിനോദസഞ്ചാര വകുപ്പ് സഹമന്ത്രിയും തൃശൂർ എംപിയുമായാണ് സുരേഷ് ഗോപി ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്. തീർത്തും പുതിയൊരു സംരംഭമാണ് താൻ ഏറ്റെടുക്കുന്നതെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഭാരിച്ച ചുമതലയാണെന്ന് അറിയാം. UKGയിലെത്തിയ കുട്ടിയുടെ അനുഭവമാണ് തനിക്ക്. ഇനി സീറോയിൽ നിന്ന് തുടങ്ങണം. പെട്രോളിയം മന്ത്രാലയവുമായി ബന്ധപ്പെട്ട് വിവിധ പ്രവർത്തനങ്ങൾ നടത്തണം. കൊല്ലത്ത് പെട്രോളിയം സാന്നിധ്യമുണ്ടെന്ന് ഊഹാപോഹങ്ങൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ അറിയണം. സത്യമാണെങ്കിൽ അതിനെ ഫലവത്തായ രീതിയിൽ ഉപയോഗിക്കും. ഇതിനോടൊപ്പം കൊച്ചിയുടെ ഭാവി സാധ്യതകളും പരിശോധിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖലയിലും കാതലായ മാറ്റം കൊണ്ടുവരുമെന്ന് അദ്ദേഹം പറഞ്ഞു. ടൂറിസം രംഗത്ത് ഇതുവരെ ആരും ശ്രദ്ധിക്കാത്ത മേഖലകൾ പരിശോധിക്കും. സംസ്ഥാനത്ത് ടൂറിസം മേഖലയിൽ പ്രവർത്തിച്ച് പരിചയമുള്ളവരെ ഇതിനുവേണ്ടി ചുമതലപ്പെടുത്തും. കേരളത്തെ ഇന്ത്യൻ ടൂറിസത്തിന്റെ തിലകക്കുറിയാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൃശൂർ പൂരം അടുത്ത വർഷം മുതൽ അതിമനോഹരമായി ജനഹിതമനുസരിച്ച് നടത്തുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. News desk, Keralakaumudi.